പ്രിയം നിറഞ്ഞവരെ, ഇപ്പോൾ എൻ്റെ ദർസിലെ ഒരു മുത്തഅല്ലിമ നാട്ടിലേക്ക് വിളിക്കുകയും അവരുടെ പിതാവ് ഉസ്താദിനോട് സലാം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം ദുആ ചെയ്യണമെന്നും അദ്ദേഹം വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. ഇത്തരം സന്ദർഭങ്ങൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ടാവാറുണ്ട്. ഇത്തരം അവസരങ്ങളിൽ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് മഹാനാകുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു അവരുടെ വിശ്വപ്രസിദ്ധമായ അൽ അദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇദാ ബഅസ ഇൻസാനുൻ മഅ ഇൻസാനിൻ സലാമൻ, ഒരാൾ മറ്റൊരാൾ മുഖേന നമുക്ക് സലാം പറയുകയാണെങ്കിൽ അന്നഹു യജിബു അലൈഹി അൻ യറുദ്ദ അലൽ ഫൗർ വയുസ്തഹബ്ബു അൻ യറുദ്ദ അലൽ മുബല്ലിഗി ഐളൻ. സലാം നമ്മോട് ഏൽപ്പിച്ച ആൾ, അതായത് സലാം പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിന് മറുപടി കൊടുക്കൽ നിർബന്ധവും നമ്മിലേക്കതെത്തിച്ച ആ മീഡിയേറ്റർക്ക് കൂടെ സലാം പറയൽ സുന്നത്തും, ഇങ്ങനെയാണ് നിയമം. അതുകൊണ്ട് ഫയഖൂൽ, അവൻ പറയട്ടെ, വ അലൈക വ അലൈഹിസ്സലാം. എന്താണ് പറയേണ്ടത്? വ അലൈക വ അലൈഹിസ്സലാം. മഹാനാകുന്ന അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ സുനനിൽ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ആ ഹദീസിനെ കൂട്ടി ചേർത്തുകൊണ്ടാണ് ഈ മസ്അലയെ നമുക്ക് ഇമാം നവവി റളിയല്ലാഹു അൻഹു നമ്മിലേക്ക് എത്തിച്ചു തരുന്നത്. കൃത്യമായി അൽ അദ്കാർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ സഫ്ഹയിൽ പേജിൽ നമുക്ക് ഈ വിഷയം കാണാം. നാഥൻ തൗഫീഖ് നൽകട്ടെ.